നമ്മളോട് രൂപസാദൃശ്യമുള്ളൊരു അവതാരം വാട്സപ്പിനകത്തുണ്ട്. അത് ചിരിക്കും, കരയും, ഇമോഷനുകൾ പ്രകടിപ്പിക്കും. 2022 ഡിസംബറിലാണ് WhatsApp ആദ്യമായിട്ട് അവതാർ എന്ന് പറയുന്നൊരു ഫീച്ചർ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും അന്ന് അതെന്താണെന്നൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് ഒഴിവാക്കിയിട്ടുണ്ടാവും. എന്നാൽ 2025 വന്ന് നിൽക്കുന്ന ഈ ഘട്ടത്തിൽ WhatsApp ഈ അവതാർ എന്ന ഫീച്ചർ എത്രത്തോളം മികച്ചതാക്കി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും ശ്രദ്ധിച്ചിട്ടില്ല. ഈ അവതാറിൻ്റെ പ്രയോജനം എന്തെന്നാൽ, സാധാരണയായിട്ട് വാട്സപ്പിൽ നമ്മളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ എന്തെങ്കിലും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിന് റീപ്ലൈ ആയിട്ട് സ്റ്റിക്കേഴ്സോ അല്ലെങ്കിൽ ഇമോജിയോ ഒക്കെ അയക്കാറില്ലേ? അതിന് പകരമായിട്ട് നമ്മുടെ തന്നെ രൂപസാദൃശ്യമുള്ള ഒരു അവതാർ അയക്കുന്ന മെസ്സേജിനനുസരിച്ചിട്ട് കരയുകയോ ചിരിക്കുകയോ അതുപോലെ തന്നെ പലതരം ഇമോഷനുകൾ പ്രകടിപ്പിച്ചിട്ട് നമുക്ക് റീപ്ലൈ കൊടുക്കാൻ സാധിക്കും. അതുമാത്രമല്ല, ഇതിൽ പലതും ആനിമേറ്റഡ് ആണ്. മാത്രവുമല്ല, ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വാട്സപ്പിൻ്റെ അവതാർ എന്ന ഈ ഫീച്ചർ എവിടെയാണുള്ളത്, അത് എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. നിങ്ങളോട് രൂപസാദൃശ്യമുള്ള അവതാർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആദ്യം നിങ്ങൾ WhatsApp ഓപ്പൺ ചെയ്യുക. എന്നിട്ട് വലതുഭാഗത്ത് കാണുന്ന ഈ 3 ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് താഴെയായിട്ട് അവതാർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓക്കെ, അപ്പോൾ ക്രിയേറ്റ് your അവതാർ എന്ന് പറയുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. ഇതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറയുന്ന ബട്ടൺ കാണും. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ക്രിയേറ്റ് ഫ്രം സെൽഫി എന്ന് പറയുന്ന ഓപ്ഷനാണ് എടുക്കേണ്ടത്. നമ്മുടേതായ രൂപസാദൃശ്യമുള്ള അവതാർ വേണമെങ്കിൽ ആ ഓപ്ഷൻ. അല്ല, നിങ്ങൾക്ക് മാനുവലായിട്ട് മതിയെങ്കിൽ ക്രിയേറ്റ് മാനുവലി ഉണ്ട്. അത് നിങ്ങളോട് സാദൃശ്യമുള്ളതായിരിക്കില്ല. അപ്പോൾ ഏറ്റവും നല്ലത് ക്രിയേറ്റ് ഫ്രം സെൽഫി എടുക്കുന്നതാണ്. ജസ്റ്റ് അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ക്യാമറ ഇതുപോലെ ഓണായി കിട്ടും. ജസ്റ്റ് ഫോട്ടോ എടുക്കുക. ഓക്കെ, ഇനി നമ്മുടെ ബോഡി ഷേപ്പാണ്. അത് ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മുടെ സ്റ്റൈൽ അപ്ഡേറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ഇതുപോലെ ഓണായി കിട്ടും. ഇനി നമുക്ക് ഈ ഷർട്ടും പാൻറ്റും ബനിയനും എല്ലാം മാറ്റാവുന്നതാണ്. നമ്മുടേതായ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് അത് നമുക്ക് ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഈ ടീഷർട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് പാൻറ്റും ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ലേഡീസൊക്കെ ആണെങ്കിൽ കൂടുതലും മേക്കപ്പിൻ്റെ ഓപ്ഷൻ ഉണ്ട് ഇതിൽ. ഫേസ് വേണമെങ്കിൽ നമുക്കിപ്പോൾ കളർ കുറച്ചുകൂടി കൂട്ടണം. നമുക്കിപ്പോൾ മാനുവലായിട്ട് ഇട്ടിട്ട് കളർ കുറവാണെങ്കിൽ ഇതിൽ കളർ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഓപ്ഷനും ഉണ്ട്. ഓക്കെ, ഇതുപോലെ നമുക്ക് കളറും ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് ആ കളർ കൊടുത്തിട്ട് സേവ് ചെയ്യാം. ഓക്കെ, ഇനി ഇതിൻ്റെ പ്രയോജനം എന്താണെന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്യുകയാണ്. നമ്മുടെ സാധാരണ മെസ്സേജ് ബാറിലുള്ള ആ ഇമോജിയുടെ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇമോജി, GIF, അതിനുശേഷം നിങ്ങൾക്ക് അവതാർ കാണാം. നേരത്തെ അവിടെ ഒരു ഫേസ് ആയിരിക്കും, ഇപ്പോൾ അതിന് പകരം നിങ്ങളുടെ ആ ക്രിയേറ്റ് ചെയ്ത അവതാർ വരും. ഇനി നിങ്ങൾക്ക് പല ആംഗിളിലുള്ള അവതാറുകൾ ഇതിനകത്ത് അപ്ഡേറ്റ് ആയി വരും. അതായത് നിങ്ങൾക്ക് ഓരോ ഇമോഷൻ അനുസരിച്ചിട്ട് നിങ്ങളുടേതായ അവതാർ ഇതുപോലെ സെൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതിൽ പലതും ആനിമേറ്റഡ് ആയിരിക്കും. ഓക്കെ, ഇതുപോലെ പലതരത്തിൽ നിങ്ങൾക്ക് അവതാർ ഇതിനകത്ത് നിന്ന് ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് മാനുവലായിട്ട് ഇവിടെ സെർച്ച് ചെയ്യാം, എന്താണ് നമ്മുടെ ഇമോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിവിടെ നിങ്ങൾക്ക് സെർച്ച് ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള അവതാർ കിട്ടും. ഓക്കെ, ഞാനിവിടെ ഫയർ എന്ന് സെർച്ച് ചെയ്യുന്നു. ഓക്കെ, ഇതാ കണ്ണിൽ ഫയറുള്ള അത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് നമ്മുടേതായ അവതാർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇവിടെ നിങ്ങൾക്ക് എഡിറ്റ് ഉണ്ട്. ഇവിടെ എഡിറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ, അതായത് ചാറ്റ് ചെയ്യുന്ന ഇടയിൽ തന്നെ നിങ്ങൾക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഇവിടേക്ക് വന്നിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അതുപോലെ തന്നെ നിങ്ങൾക്ക് വീണ്ടും അവതാർ സെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു നല്ലൊരു ഓപ്ഷനാണ്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരാം. അതുവരേക്കും ഗുഡ് ബൈ.